തന്റേടി എന്ന് പറഞ്ഞ ഒരു സാധാരണക്കാരിയാണ്. എല്ലാ സാധാരണക്കാരിലും ഉണ്ട് ഒരു അവസരം വരുമ്പോൾ പ്രതികരിക്കുക, അവർ അവരവർക്ക് ഇപ്പൊ അവനവനെതിരെ ഒരു അനീതി ഉണ്ടാവുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത് ഏതൊരു സാധാരണക്കാരനിലും, ഇപ്പൊ ഇ- ഇന്ന സാധാരണക്കാരനെന്നോ വലിയ അ- അസാധാരണക്കാരനെന്നോ അങ്ങനെയുള്ള വ്യത്യാസമൊന്നുമില്ല. ഏതൊരാളിലുമുള്ള ഒരു റിഫ്ലെക്സ് ആണ് ഒരു പ്രതികരണം. ഒരു നമുക്ക് ഒരു അൺകംഫർട്ടബിൾ ആയിട്ട് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പ്രതികരിക്കുക എന്നുള്ളത്.
ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പം നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം എന്ന് പറയുന്നത് രേണു സുധിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് രേണുവിൻ്റെ കണ്ടന്റ് തന്നെയാണ് ചെയ്യുന്നത്. കാരണം വൈറലായി നിൽക്കുന്ന ഒരു കണ്ടന്റ് അല്ലെങ്കിൽ വൈറലായിട്ടുള്ള ഒരു താരം എന്ന് പറയുന്നത് രേണുവാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ഒരു വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരാളെക്കുറിച്ച് തന്നെ റിയാക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിറഞ്ഞു നിൽക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി പുള്ളിക്കാരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വൈറലാണ്. അപ്പൊ എന്തായാലും പുള്ളിക്കാരിക്കെതിരായിട്ട് വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടവർക്കെതിരായിട്ടൊക്കെ പരാതി കൊടുത്തു എന്നുള്ളൊരു ന്യൂസ് കേൾക്കാൻ ഇടയായി. അതായത് ഈ പുള്ളിക്കാരിയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇടുന്നവരെയും പുള്ളിക്കാരിയെ അധിക്ഷേപിച്ചൊക്കെ ആരോ വീഡിയോ ഇട്ടു, അവരുടെ കുടുംബത്തെക്കുറിച്ചൊക്കെ എന്തൊക്കെയോ വൃത്തികേടുകൾ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന രേണു ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ കുറേയധികം യൂട്യൂബേഴ്സിനെതിരായിട്ട് കേസ് കൊടുത്തു എന്ന് പറയുന്നു. എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. എന്തായാലും ഇപ്പോൾ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണു ഇത്രത്തോളം ഒരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ഇത്രത്തോളം ഒരു വൈറലായതിന് കാരണം എന്ന് പറയുന്നത് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി തന്നെയാണ്. ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ള യൂട്യൂബേഴ്സ് തന്നെയാണ് രേണുവിനെ ഇത്രത്തോളം ഒരു ഹൈപ്പിലേക്ക് എത്തിച്ചതും ഇത്രത്തോളം അവസരങ്ങളും ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അറിയപ്പെടുന്ന ഒരു താരമായിട്ട് രേണു മാറിയതും. അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടുള്ള ബിഗ് ബോസിലേക്ക് ഒരു അവസരം രേണുവിന് ലഭിച്ചിരിക്കുകയാണ്. അത്രത്തോളമൊക്കെ ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ലേ? അപ്പോൾ ചില കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ വിമർശിക്കും, അത് രേണുവിനെ അങ്ങ് കയറി കൊണ്ടു. അപ്പോൾ എന്തായാലും രേണു ഇപ്പോൾ പരാതിയൊക്കെ ആയിട്ട് പോയിരിക്കുകയാണ്. എന്തായാലും നമ്മുടെ മഞ്ജു വാര്യർ, നമുക്കറിയാം നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടുന്ന വേറെ ആരുമില്ല, നമ്മുടെ മഞ്ജു വാര്യർ തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രേണു ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മഞ്ജു വാര്യരെ ആൾക്ക് എല്ലാവർക്കും ഇഷ്ടം, പിന്നെ രണ്ടാമത് കൊല്ല അതായത് രേണുസുധിയാണ് ആൾക്കാർക്ക് ഇഷ്ടം എന്നുള്ളത് പുള്ളിക്കാരി കഴിഞ്ഞ ദിവസം ഒരു ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അത്രത്തോളമൊക്കെ നമ്മുടെ ആൾക്കാരെ അധപ്പതിച്ചോന്ന് ഞാൻ ഓർത്തുപോയി. കാരണം നമുക്കറിയാം നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് അറിയപ്പെടുന്ന വേറെ ആരുമല്ല, നമ്മുടെ മഞ്ജു വാര്യരാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് തൊട്ട് പിന്നാലെ വരുന്നത് വേറെ ആരുമല്ല, രേണുസുധിയാണെന്നാണ് രേണുസുധി തന്നെ പറയുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇത് കേട്ടായിരുന്നോ, കണ്ടായിരുന്നോ? അല്ല, എനിക്കറിയില്ല. കാരണം ലേഡി സൂപ്പർ സ്റ്റാറിന്റെ തൊട്ട് താഴെ വരുന്നത് രേണുസുധിയാണെന്നുള്ളത് ഞാനിപ്പോ രേണു പറയുമ്പോഴാണ് അറിഞ്ഞത്. പുള്ളിക്കാരി തന്നെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതാണ് മഞ്ജു ചേച്ചിയെയാണ് എല്ലാവർക്കും ഇഷ്ടം, അതിന് തൊട്ട് താഴെ രേണുസുധിയോടാണ് എല്ലാവർക്കും ഇഷ്ടമെന്ന് പറഞ്ഞു എന്ന് കേട്ടപ്പോൾ തന്നെ വല്ലാത്തൊരു ഞെട്ടലായിപ്പോയി. എന്തായാലും കൊള്ളാം. ഇവിടെ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് അങ്ങ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, അതുപോലെ എയറിലുമാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് അത് തന്നെയാണ് ഇഷ്ടം, നെഗറ്റീവ് പബ്ലിസിറ്റി. നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വൈറലാകുക വൈറലാകുക എന്നുള്ള ഒറ്റൊരു വിചാരം മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി എന്തും ചെയ്യും.
അത് നമുക്കറിയാവുന്നതാണ്. എന്തായാലും ആയിക്കോട്ടെ, പുള്ളിക്കാരിക്ക് എന്തായാലും പുള്ളി ഉദ്ദേശിച്ച പോലെ തന്നെ നല്ലൊരു എന്താ പറയുക അവസരങ്ങളൊക്കെ കിട്ടി. ഷോർട്ട് ഫിലിമുകൾ, ആൽബം, അതുപോലെ തന്നെ ഇപ്പോൾ അദ്ദേഹം ഏറ്റവും വലിയ റിയാലിറ്റി ഷോ ആയിട്ടുള്ള ബിഗ് ബോസിലേക്കും എത്തിക്കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? എന്നിട്ടും ദാരിദ്ര്യത്തിന് ഒരു കുറവുമില്ലെന്നാ പറയുന്നത്. ഈ ഇത്രയും ഷോർട്ട് ഫിലിം ആൽബത്തിലൊക്കെ അഭിനയിച്ചിട്ട് പൈസയൊന്നും ഒരുപാട് വാങ്ങിച്ചില്ല എന്നാണ് നമ്മുടെ രേണു സുധി പറയുന്നത്. സത്യമാണോ എന്ന് ചോദിച്ചാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത്രയും ചാനലുകളിൽ ഇന്റർവ്യൂ തന്നെ കൊടുത്തു, അപ്പം തന്നെ ഒരു വരുമാനം കിട്ടിക്കാണുമല്ലോ. എന്നിട്ടാണ് സ്വന്തം കുഞ്ഞിന് സ്കൂള് തുറക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു ബാഗോ ബുക്കോ പുസ്തകമോ ഒന്നും വാങ്ങിക്കാൻ രേണുവിനെ കൊണ്ട് പറ്റാതിരുന്നത്. എന്തായാലും വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ അതുപോലെ തന്നെ ഈ രേണുവിൻ്റെ ഒരു ഇന്റർവ്യൂവിൽ ഇവരുടെ ബാങ്ക് ബാലൻസ് കാണിച്ചിരുന്നു, എത്രയോ തൊള്ളായിരത്തി സംതിങ് രൂപയാണ്. അത് നമുക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ഇത്രയും album, short film, ad shoot അങ്ങനെയുള്ള സംഭവമൊക്കെ അഭിനയിച്ചിട്ട് കാശില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും കൊള്ളാം, പരിപാടികളൊക്കെ നടക്കട്ടെ. എന്തായാലും ലേഡീസ് സൂപ്പർ സ്റ്റാറിന്റെ തോളോട് തോള് നിൽക്കുന്ന ആളല്ലേ കൊല്ലം രേണു സുധി, സോറി രേണു സുധി. അങ്ങനെയാണ് പുള്ളിക്കാരി തന്നെ പുള്ളിക്കാരിയെ വിശേഷിപ്പിക്കുന്നത്. മഞ്ജു വാര്യരെയാണ് എല്ലാവർക്കും ഇഷ്ടം. അതിന് തൊട്ട് താഴെ വരുന്നത് രേണു സുധിയാണ്. എല്ലാവർക്കും രേണു സുധിയെ ഭയങ്കര ഇഷ്ടമാണെന്ന് വിശ്വസിച്ചത് തന്നെ.
മുന്നോട്ട് വെച്ച് ഈ കാല് പിന്നോട്ട് വെക്കണമെങ്കിൽ രേണു സുധി അല്ല വെക്കണമെങ്കിൽ രേണു സുധി സുധിയെ പോലെ മണ്ണിനടിയിലാവണം.
വെക്കാൻ പാടില്ല. ആവട്ടെ.
അത്രേ ഉള്ളൂ.
അന്ന് പറഞ്ഞിരുന്നു കോട്ടയത്തൊക്കെ വരാൻ വേണ്ടിട്ട് ഞങ്ങളോട്.
ഉമ്മച്ചി
താത്ത, രേണു ചേച്ചിനെ പറ്റി രണ്ട് വാക്ക്.
രേണുചേച്ചി എന്താ നല്ല കുട്ടിയാണ്, നല്ല ധൈര്യവതിയാണ്. എന്തൊക്കെ ഉണ്ടായാലും ആർക്കും തോറ്റു കൊടുക്കൂല.
ഓഹോ, ഒരു മനുഷ്യർക്ക് ഇനിയിപ്പൊ പുതിയ പുതിയ എന്ത് ആരോപണങ്ങൾ ആരുന്നയിച്ചാലും രേണു സുധി തോറ്റു കൊടുക്കത്തില്ല. ഇങ്ങനെ തന്നെ പോകും, തളരില്ല.
തളരില്ല.
അതാണ് തളരില്ല രാമൻകുട്ടി.